Kerala ത്തിൽ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ആരാണ്? പ്രമുഖ മാധ്യമങ്ങളെല്ലാം സി പി ഐ എമ്മിന്റെയും സി പി ഐയുടെയും നേതാക്കളെ യഥാർത്ഥ ഇടതുപക്ഷക്കാരായി കണക്കാക്കാറില്ല. അവരുടെ മുന്നിൽ യഥാർത്ഥ ഇടതുപക്ഷത്തിന്റെ ചില പ്രതിനിധികളുണ്ട്. അവരാരൊക്കെയാണ്? K M Shajahan, C R Neelakantan, Joseph C Mathew, K C Umesh Babu, Azad, N M Pearson, N P Chekkutty, അങ്ങനെ നീണ്ടുപോകും. അതിലെ ഒരു പേരുകാരനാണ് G SHAKTHIDHARAN. മാധ്യമപ്രവർത്തകനാണ്. നേരത്തെ ദേശാഭിമാനിയിൽ ജോലി ചെയ്ത ആളാണ്. പിന്നീട് ദേശാഭിമാനിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി. അദ്ദേഹം സ്വന്തമായി ഒരു വാരിക തുടങ്ങി. ആ വാരികയുടെ പേരാണ് ജനശക്തി. ഈ ജനശക്തിയെക്കുറിച്ചും ജി ശക്തിധരനെ കുറിച്ചും ഒരു പുതിയ വിവാദം ഉയർന്നു വന്നിട്ടുണ്ട്. സത്യത്തിൽ അത് ജനശക്തിയെക്കുറിച്ച് മാത്രമല്ല, ജി ശക്തിധരനെ കുറിച്ച് മാത്രമല്ല, എന്താണ് യഥാർത്ഥ ഇടതുപക്ഷം അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥ ഇടതുപക്ഷക്കാർ, നമ്മുടെ മാധ്യമങ്ങൾ ഉയർത്തിക്കാട്ടുന്ന അവരുടെ പ്രതിനിധികൾ, അവരുടെ സ്വഭാവം എന്താണ് എന്ന് വിളിച്ചു പറയുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളം ഈ വിഷയം ചർച്ച ചെയ്യണം എന്ന് പറയുന്നത്. ചർച്ചയ്ക്ക് തുടക്കമിട്ടത് G SHAKTHIDHARAN തന്നെയാണ്. ജി ശക്തിധരന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അദ്ദേഹത്തിന്റെ പഴയൊരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് Kerala ത്തിൽ എത്ര ദിവസമാണ് ചർച്ച ചെയ്തത്, എത്രമാത്രം സമയമാണ് ദൃശ്യമാധ്യമങ്ങൾ അതിനുവേണ്ടി മാറ്റിവെച്ചത്, എത്രമാത്രം പേജുകളാണ് പത്രമാധ്യമങ്ങൾ അതിനുവേണ്ടി മാറ്റിവെച്ചത്. അന്തിച്ചർച്ചകളും മുഖപ്രസംഗങ്ങളും ലേഖനങ്ങളും കൊണ്ട് നമ്മുടെ മാധ്യമങ്ങളെല്ലാം കൊണ്ടാടിയ വിഷയമായിരുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റ്. അത് മറ്റൊന്നുമല്ല, കൈതോലപ്പായയിൽ പണം കൊണ്ടുവന്നു പിണറായി വിജയനും പി രാജീവും എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ്. ഏതായാലും അത് ചർച്ച ചെയ്തതുപോലെ എന്തുകൊണ്ടാണ് ഈ പോസ്റ്റ് ചർച്ച ചെയ്യാത്തത് എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, അതല്ല വിഷയം. ഈ യഥാർത്ഥ ഇടതുപക്ഷക്കാരുടെ സ്വഭാവം എന്താണ്, അവർ എന്താണ് ചെയ്യുന്നത് എന്നതിന്റെ ഉദാഹരണമാണ് ജി ശക്തിധരന്റെ പോസ്റ്റ്. പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിനെയും വിമർശിക്കാനാണ് അദ്ദേഹം ഇത് ഉപയോഗപ്പെടുത്തിയത് എങ്കിലും, ഈ പോസ്റ്റിലൂടെ അദ്ദേഹം ഉദ്ദേശിച്ചത് എങ്കിലും ചെന്ന് തറക്കുന്നത് ജി ശക്തിധരനിലേക്ക് തന്നെയാണ്. ജി ശക്തിധരനോടൊപ്പം പ്രതിക്കൂട്ടി നിൽക്കുന്നത് യഥാർത്ഥ ഇടതുപക്ഷമെന്ന് നമ്മുടെ മാധ്യമങ്ങൾ ഉയർത്തിക്കാട്ടുന്നവരുടെ നേരെയാണ് എന്നതാണ് വസ്തുത. ആ പോസ്റ്റ് നമുക്ക് നോക്കാം. പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇല മുള്ളിൽ വീണാലും മറിച്ചാലും പ്രതിപക്ഷ നേതാവ് ചിന്തിക്കുക എന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവിനുള്ള ഒരു ഉപദേശം എന്ന രൂപത്തിലാണ് പോസ്റ്റ് ആരംഭിക്കുന്നത്. പോസ്റ്റ് ഇങ്ങനെയാണ്: സോഷ്യൽ മീഡിയയിൽ കുറച്ചു നാളായി എഴുതാത്തത് എന്തുകൊണ്ടാണെന്ന് ഒട്ടേറെ സുഹൃത്തുക്കൾ ചോദിച്ചു കൊണ്ടേയിരിക്കുന്നു. മറുപടി എന്ത് എഴുതിയാലും അത് ഇലയ്ക്കാണോ മുള്ളിലാണോ കേടുണ്ടാക്കുക എന്ന ആശങ്ക കൊണ്ടാണ് ഇത്രയും നാൾ മൗനം ദീക്ഷിച്ചത് എന്ന് തുറന്നു പറയട്ടെ. എൻ്റെ ക്ഷമ ഇപ്പോൾ നെല്ലിപ്പടിയിലെത്തി. ഞാൻ ശാന്തമായി ഉറങ്ങിയിട്ട് എത്രയോ നാളുകളായി. ഉറക്കം നഷ്ടപ്പെടുത്തിയത് ആരാണെന്ന് ഇത് വായിക്കുമ്പോൾ മനസാക്ഷി ഉള്ളവർക്ക് മനസ്സിലാകും. വി ഡി സതീശന്റെ അഹന്തയെക്കുറിച്ച് ആ പാർട്ടിയിലെ നേതാക്കൾ പരസ്യമായി വിമർശിക്കുന്നത് കാണുമ്പോൾ ഇത്രത്തോളം അത് മൂത്തിട്ടുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. അഹന്ത എന്ന വിഷസൂചി എത്ര ആഴത്തിൽ കയറ്റിയാലാണ് ഒരാളെ ഇത്രയ്ക്ക് വേദനിപ്പിക്കാൻ കഴിയുക എന്നത് അനുഭവിച്ചു തന്നെ അറിയണം. ശ്രീ വി ഡി സതീശന്റെ സ്വഭാവത്തെ ക്ഷുദ്രപ്രയോഗത്തിലൂടെ മാറ്റിമറിച്ച് ഈ പരുവത്തിലാക്കിയവർ അദ്ദേഹത്തിന്റെ അഭ്യുദയകാംക്ഷികൾ ആണെന്ന് ഞാൻ കരുതുന്നില്ല.
congress ഇലെ നേതാക്കൾ തന്നെ പ്രചരിപ്പിക്കുന്നത് pinarayi vijayan ന്റെ നേർ പകുതിയാണ് ശ്രീ vd satheeshan എന്നാണ്. എന്നാൽ അത് പാർട്ടിയിലെ കുശുമ്പും കുന്നായ്മകളും മറ്റും കൊണ്ട് കെട്ടിച്ചമയ്ക്കുന്ന ആരോപണമായിരിക്കാം. അതിൻ്റെ തെറ്റിലും ശരികളിലേക്കും ഞാൻ കടക്കുന്നില്ല. പക്ഷേ നേതാവിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് അധികാരപ്രമത്തതയിൽ അർമാദിക്കുന്ന ഒരു ചെറിയ കോക്കസ് പ്രവർത്തിക്കുന്നു എന്നത് എൻ്റെ അനുഭവമാണ്. പ്രതിപക്ഷ നേതാവും ഈ കെണിയിൽ പെട്ടുപോയിരിക്കുന്നു എന്നാണ് എൻ്റെ ബോധ്യം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കാര്യത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് കാഴ്ചവെച്ച പോരാട്ടം നിസ്തുലമാണ്. അതിന് ചരിത്രത്തിൽ പ്രത്യേക ഇടം കിട്ടണം എന്ന ലക്ഷ്യം വെച്ച് ജനശക്തി പ്രത്യേക പതിപ്പ് ആസൂത്രണം ചെയ്തിരുന്നു. അതിന് ജനശക്തിയുടെ സാധാരണ ലക്കത്തിന്റെ ചെലവ് മാത്രമാണ് വേണ്ടി വന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കാര്യത്തിലേക്ക് കടക്കുന്നത്. ഇങ്ങനെ ഒരു പതിപ്പ് ഇറക്കുമ്പോൾ അദ്ദേഹം പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ പോയി ഇങ്ങനെ ഒരു പതിപ്പ് ഇറക്കുന്നുണ്ട്, ജനശക്തിയുടെ പ്രത്യേക പതിപ്പാണ് എന്ന് പറയുന്നു. ജനശക്തിയുടെ പതിപ്പ് ഇറക്കുന്നതിന് വേണ്ട പണം, ആ പണം പരസ്യ പരസ്യത്തിലൂടെ സമാഹരിച്ച് തരാമെന്ന് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലെ ഒരു സ്റ്റാഫ് പറയുന്നു, പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് പറയുന്നു. പ്രതിപക്ഷ നേതാവ് അറിയാതെ അത് ചെയ്യില്ലല്ലോ. അങ്ങനെ വാഗ്ദാനം ചെയ്യുന്നു, ഒരു പരസ്യം പിടിച്ചു തരാം, അതിന് ചെലവ് എത്രയാണോ അതിന്റെ തുക പരസ്യമായി ലഭിക്കുകയും ചെയ്യും എന്നാണ് ജനശക്തിയുടെ എഡിറ്ററായ ജി ശക്തിധരനോട് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ നിന്ന് പറഞ്ഞത്. അതനുസരിച്ച് പ്രതിപക്ഷ നേതാവിന്റെ യശസ് ഉയർത്തിക്കാണിക്കുന്ന തരത്തിൽ ഒരു പതിപ്പ്, പ്രത്യേക പതിപ്പ് തന്നെ ഇറക്കി G SHAKTHIDHARAN ജനശക്തിയുടെ പ്രത്യേക പതിപ്പ്. അതിന്റെ മുഖചിത്രം പ്രേക്ഷകർക്ക് കാണാം. എന്നാൽ വാഗ്ദാനം ചെയ്ത പണം കൊടുത്തില്ല. ഇതാണ് അദ്ദേഹത്തിന്റെ പ്രശ്നം. വാഗ്ദാനം ചെയ്ത പണം കൊടുത്തില്ല, വാഗ്ദാനം ചെയ്ത പരസ്യവും കിട്ടിയില്ല. ആ പരസ്യ പണം പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലെ സ്റ്റാഫ് മുക്കി, അദ്ദേഹം അത് കൊണ്ടുപോയി എന്നാണ് ഈ Facebook പോസ്റ്റിൽ പറയുന്നത്. അവസാനം പറയുന്നു, പക്ഷേ അച്ചടിക്കുള്ള പണം എത്താൻ വൈകുമെന്നായപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ പോരാട്ടത്തിന്റെ യശസ് വിശദീകരിക്കുന്ന ലക്കം ഇറക്കാൻ ആവശ്യമായ തുക കടമായി എൻ്റെ ഭാര്യ നൽകി. എൻ്റെ ജീവിതത്തിലെ ആദ്യ സംഭവമായിരുന്നു ഇത്. അതല്ലെങ്കിൽ ഈ സ്പെഷ്യൽ ഇറക്കാൻ കഴിയില്ലായിരുന്നു. ഇത് എഴുതുന്ന ഈ നിമിഷം വരെ പ്രതിപക്ഷ നേതാവോ പ്രതിപക്ഷ നേതാവിന്റെ സ്റ്റാഫോ ഒരു പൈസ പോലും തന്നില്ല എന്നാണ് പറയുന്നത്. പിന്നീട് അദ്ദേഹം അറിഞ്ഞ കാര്യം കൂടി പറയുന്നുണ്ട്. ഞാൻ ഈ ദുരവസ്ഥ നേരിട്ട് പ്രതിപക്ഷ നേതാവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അദ്ദേഹം കനിഞ്ഞില്ല. ഇപ്പോൾ വിളിച്ചാൽ ആരും ഫോൺ എടുക്കുന്നില്ല. ആരൊക്കെയോ ചേർന്ന് ഈ പണം നിംസ് ആശുപത്രിയിൽ നിന്ന് കൈക്കലാക്കി എന്നാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ആരോപണം. നിംസ് ആശുപത്രിയുടെ പരസ്യമാണ് നൽകാൻ തീരുമാനിച്ചത്. ആ പരസ്യത്തിന്റെ തുക പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലെ ആരോ വിഴുങ്ങി എന്നാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. ഇത് വസ്തുതയാണോ അല്ലയോ എന്ന് സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് വിശദീകരിക്കട്ടെ. ഇവിടെ ഉയർന്നു വരുന്ന മറ്റൊരു പ്രശ്നമുണ്ട്. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം ദേശാഭിമാനിയിൽ പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾ, അദ്ദേഹത്തിന്റെ എഴുത്തുകൾ, അദ്ദേഹത്തിന്റെ വാർത്തകൾ എത്രയോ കേരളം ചർച്ച ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാൾ ചെന്ന് പതിച്ചിരിക്കുന്ന ഇടം ഏതാണ്, അല്ലെങ്കിൽ വന്ന പതനം എന്താണ് എന്ന് വിളിച്ചു പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഈ പോസ്റ്റ്. ഇത് അദ്ദേഹം മാത്രമല്ല, ഇങ്ങനെ ഇടതുപക്ഷം എന്ന് പറഞ്ഞ്, യഥാർത്ഥ ഇടതുപക്ഷം എന്നൊക്കെ പറഞ്ഞ് കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന പലരുമുണ്ട്. അവിടെയൊക്കെ മുഖം എന്താണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഈ Facebook പോസ്റ്റ് എന്നാണ്. കാരണം kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ യഥാർത്ഥ ഇടതുപക്ഷം ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഉയർത്തിക്കാട്ടുന്ന ആളുകളിൽ ഒരാളാണ് G SHAKTHIDHARAN. അദ്ദേഹത്തിന്റെ ജനശക്തി, അദ്ദേഹത്തിന്റെ ജനശക്തി വാരികയിൽ വരുന്ന ലേഖനങ്ങൾ വെച്ച് എത്രയോ വാർത്തകൾ നൽകിയ മാധ്യമപ്രവർത്തകരുണ്ട് kerala ത്തിൽ. അതൊക്കെ ഇങ്ങനെയാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ യശസ് ഉയർത്തുന്നതിന് വേണ്ടി പ്രത്യേക പതിപ്പിറക്കുന്നു. ആ പതിപ്പിന്റെ പണം അദ്ദേഹത്തിൽ നിന്ന് ഈടാക്കാൻ ശ്രമിക്കുന്നു. പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ നിന്ന് പണം വേണം എന്ന് ഇദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ടാകണമല്ലോ. അതല്ലാതെ അദ്ദേഹത്തിന്റെ സ്റ്റാഫ് പണം തരാം എന്ന് പറയില്ലല്ലോ. അല്ലെങ്കിൽ പണം തരാം എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയണ്ടേ, എനിക്ക് പണം വേണ്ട, എൻ്റെ പതിപ്പ് ഞാൻ എൻ്റെ കാശ് കൊണ്ട് ഇറക്കും, അത് വിറ്റ് കിട്ടുന്ന പൈസയാണ് അതിന്റെ മൂലധനം, അല്ലെങ്കിൽ അതുകൊണ്ട് ഞാൻ ജീവിച്ചുകൊള്ളാം എന്ന് പറയണ്ടേ? അദ്ദേഹം എന്തിനാണ് ഇങ്ങനെ ഒരു പതിപ്പിറക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ പോകുന്നത്? പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ പോയ അനുഭവം അദ്ദേഹം ഇതിനകത്ത് വിവരിക്കുന്നുണ്ട്. ശ്രീകുമാർ എന്ന് പറയുന്ന ഒരാൾ, പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലെ ഒരാൾ അദ്ദേഹത്തോട് പറഞ്ഞു എത്രേ, നിങ്ങൾ പഴയ വി എസിന്റെ ആളല്ലേ എന്ന്. അദ്ദേഹം അതും അദ്ദേഹം ഈ പോസ്റ്റിൽ തന്നെ പറയുന്നു, പോസ്റ്റിന്റെ താഴെ ഒരു കമന്റായി ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ പോയിരുന്നു, പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ പോകാറുണ്ട്, പ്രതിപക്ഷ നേതാവിനെ ഉപദേശിക്കാറുണ്ട്, അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഇതാണ് ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പണി. എന്ന് വെച്ചാൽ ഇടതുപക്ഷത്തെ വിമർശിക്കുക എന്നതല്ല, എന്ന് വെച്ചാൽ സി പി ഐ എമ്മിനെ വിമർശിക്കാൻ ഇങ്ങനെ പലതും പടച്ചു വിടാറുണ്ട് എന്നർത്ഥം. അങ്ങനെ പടച്ചുവിട്ട ഒന്നാണ് കൈതോലപ്പായിലെ പണവും എന്നാണ്. kerala ത്തിലെ മാധ്യമങ്ങൾ ഒന്ന് തിരിഞ്ഞു നോക്കണം. അന്ന് ചർച്ച ചെയ്ത ആങ്കർമാർ ഒന്ന് ആലോചിച്ച് നോക്കണം. അതും ഇതുപോലെയാണോ? വെറുതെ പടച്ചു വിടുന്നതായിരിക്കില്ലേ? ആർക്കെങ്കിലും വേണ്ടി ചെയ്യുന്നതായിരിക്കില്ലേ? എവിടെ നിന്നെങ്കിലും കാശ് വാങ്ങിച്ച് ചെയ്യുന്നതായിരിക്കില്ലേ? ഈ ചോദ്യങ്ങളൊക്കെ സ്വാഭാവികമായും ഉയർന്നു വരും. ഇങ്ങനെയുള്ള ആളുകളെയാണ് kerala ത്തിലെ മാധ്യമങ്ങൾ യഥാർത്ഥ ഇടതുപക്ഷം, യഥാർത്ഥ ഇടതുപക്ഷത്തിന്റെ വക്താക്കൾ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് എന്നോർക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പേരുകളുണ്ട്. ആ പേരുകാരൊന്നും ഇതുപോലെയാണ് എന്നതിന് യാതൊരു തെളിവുമില്ല. അതുകൊണ്ട് അവരുടെ കുറ്റപ്പെടുത്തലായി, അല്ലെ അവരെ കൂടി കുറ്റപ്പെടുത്തലായി ഇത് തോന്നരുത്. കാരണം ജി ശക്തിധരനെ പോലെയുള്ള ആളുകൾ എഴുതിവിടുന്നത് ചർച്ചയാക്കുകയും ആ ചർച്ചയിൽ പങ്കെടുക്കുകയും അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നവരുണ്ട്. അതിനുവേണ്ടി വേദിയൊരുക്കി കൊടുക്കുന്ന മാധ്യമങ്ങളുണ്ട്. അവരൊക്കെ ഒന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു, ഇവരെ പോലെയുള്ളവരാണോ യഥാർത്ഥ ഇടതുപക്ഷത്തിന്റെ വക്താക്കൾ എന്ന്.